എന്തൊക്കെയായി നടക്കുന്നത് ബിഗ് ബോസ് വീട്ടിനകത്ത്? അതെ, ഒന്നും കൂടെ നമ്മുടെ സ്റ്റാർ ബാഡ്ജ് കൈക്കലാക്കാൻ വേണ്ടി ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ജിസേലിന്റെ ഉള്ളം കയ്യിൽ ഏറ്റവും കൂടുതൽ ആവശ്യം ആർക്കാണ് ഇപ്പൊ ആ ബാഡ്ജ്? ജിസേലിന്. ഉള്ളം കയ്യിൽ നമ്മുടെ ദൈവം ഇങ്ങനെ ഇങ്ങനെ കൊണ്ടങ്ങ് ഇട്ട് കൊടുത്തു ബാഡ്ജ്. ജിസേൽ ഓടിപ്പിടിച്ചൊന്നുമല്ല, കയ്യിൽ ഇങ്ങനെ വന്ന് വീഴയാ ചെയ്തത്. ജിസേല് വീണു, വീണിട്ട് ഇങ്ങനെ നിന്നപ്പം ബാഡ്ജ് കയ്യിൽ ഇങ്ങ് വന്നു. പക്ഷേ ബിഗ് ബോസ് ആരാണ്? മാസ് കാ ബാപ്പ്. അതാണ് ബിഗ് ബോസ്. ഒരു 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 സംഭവം തന്നെ. ബിഗ് ബോസ് കൊടുത്തില്ല ആ ബാഡ്ജ്. ജിസേൽ അവസാനം അത് വേറെ ആർക്ക് കൊടുക്കേണ്ടി വന്നു. മനുഷ്യത്വം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതല്ല, അത് റൂൾ പ്രകാരം ബിഗ് ബോസ് പറഞ്ഞത് കൊണ്ട് കൊടുത്തതാണ്. പിന്നെ അവിടെ അടുത്ത് നടക്കുന്നത് ഗംഭീര വഴക്കുകളുടെ ഒരു ഒരു എന്താ പറയണ്ടേ, നീരൊഴുക്കാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷാനവാസും അനീഷും അപ്പാനിയും പിന്നെ എല്ലാരും കൂടി ഇപ്പൊ വഴക്കാണ്. എല്ലാം പറയാം എന്തൊക്കെയാണ്, കിച്ചന്റെ കാര്യത്തിനും വെസലിന്റെ കാര്യത്തിനും എല്ലാം വഴക്കാണ്. അനീഷിന്റെ വാ വന്ന് മൂടിക്കെട്ടിയിട്ടാണ് അനു നിൽക്കുന്നത്. ഒന്ന് വാടച്ചിരിക്കും അനീഷ, ഇല്ല ഞാൻ വാടക്കൂല വാടക്കൂല എന്നുള്ള രീതിയിലാണ് അനീഷ് നിൽക്കുന്നത്. അവസാനം കിച്ചൺ ടീമിന്റെ വലിയൊരു പ്രശ്നം, വലിയൊരു തെറ്റ് കണ്ടുപിടിച്ചു. അനീഷിനെ എല്ലാരും കൂടെ ഇട്ട് കൊന്ന് കൊല വിളിച്ചെന്ന് വേണം പറയാൻ. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ പൊന്നോ, ഒരു ഒന്നൊന്നൊന്നര ഒരു മണിക്കൂറായിരുന്നു കേട്ടോ ഇത്. ഒരു മണിക്കൂർ, ഒന്നൊന്നര മണിക്കൂറായിരുന്നു. ഒന്നും പറയാനില്ല. ബിഗ് ബോസ് എല്ലാവരെയും വിളിപ്പിക്കുകയാണ്. റേസിംഗ് ബാഡ്ജ് ആരുടെയൊക്കെ കയ്യിലുണ്ട്? നിവീന്റെ കയ്യിലില്ല. അപ്പൊ അത് കാണുന്നില്ല, മിസ്സിംഗ് ആണ്. അപ്പൊ ബിഗ് ബോസ് പുതിയൊരു ബാഡ്ജ് കൊടുക്കുകയാണ്. ഈ മൂന്ന് ബാഡ്ജും കൂടി ആക്ടിവിറ്റി ഏരിയയിൽ, അതായത് മോർണിംഗ് ആക്ടിവിറ്റിയാണ്. പകൽ കൊള്ള ഒരു ചെറിയ സർക്കിളിനകത്ത് ഈ മൂന്ന് ബാഡ്ജും കൂടെ വെക്കുക. ചുറ്റും വലിയൊരു സർക്കിളുണ്ട്, ആ സർക്കിളിൽ എല്ലാവരും നിൽക്കുക. ബസർ അടിക്കുമ്പോൾ ഓടിപ്പോയി ബാഡ്ജ് എടുക്കുക. ആ എടുക്കുന്ന ആൾക്ക് ബാഡ്ജ് കിട്ടും. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തതിശയമേ ദൈവത്തിന്. എന്നെ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഞാൻ വിചാരിച്ച് ജിസേലിനായിരിക്കും മിക്കവാറും കിട്ടുന്ന കാര്യം. ജിസേലും ആര്യനും നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ, ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ വന്ന് സ്റ്റെപ്പ് അളന്നിട്ട് പോയി. അതായത് ജിസേലിന്റെ കാല് നല്ല നീളമുള്ള കാലാണ്, അതിനകത്ത് ഏറ്റവും നീളമുള്ള കാലം എനിക്ക് ജിസേലിന്റെ ഒരു കാലാണ്. അപ്പൊ ജിസേലിന് എന്തായാലും പെട്ടെന്ന്, അപ്പൊ ഞാൻ ജിസേൽ കൊണ്ടുപോകും. കാര്യം ഒറ്റ രണ്ട് കാല് വെച്ചാൽ മതി ജിസേലിന് ബാഡ്ജിന്റെ അടുത്തെത്താം. ഇതൊക്കെ അളന്നൊക്കെയാണ് പോയത്. ജിസേലും വന്ന് അളന്നു, ആര്യനും വന്ന് അളന്നു. അത് കഴിഞ്ഞ് ബസർ അടിച്ചതും സ്ലിപ്പറിയാണ്, മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ജിസേൽ അങ്ങ് വീണു. അപ്പൊ ഞാൻ അയ്യോ, ഞാൻ ജിസേലിനെ മാത്രമാണ് നോക്കിക്കൊണ്ടിരുന്നത്, ഞാൻ ജിസേലിനെ മാത്രം നോക്കിക്കൊണ്ടിരുന്നത്. കാര്യം എനിക്കറിയാം ജിസേലിന് കിട്ടും എന്നുള്ളത്. എന്നിട്ട് ഞാൻ ജിസേലിന് കിട്ടും, അവൾ ഇങ്ങനെ എടുക്കണമെന്നൊന്ന് കാണണം എന്ന് പറഞ്ഞും ഞാനിങ്ങനെ നോക്കി ജിസേല് വീണ്. ഞാൻ പറഞ്ഞു അയ്യോ ബാഡ്ജ് പോയി. നോക്കുമ്പോ ഒരു ബാഡ്ജ് എല്ലാം കൂടെ കൂട്ടം കൂടി ആ ബാഡ്ജ് ആ സർക്കിളിനകത്ത് കിടക്കുന്നു. അവിടെ നിന്ന് ഒരു ബാഡ്ജ് പൊങ്ങി വരുന്നു ജിസേലിന്റെ കയ്യിലേക്ക്. ടാങ്, സ്ലോ മോഷനിൽ അത് കാണണം, ടാങ്. അപ്പൊ ഞാൻ ജിസേല് കൈ ഇങ്ങനെ വെക്കണു, ബാഡ്ജ് കയ്യിലേക്ക്. ഞാൻ എന്റെ പൊന്നെ ഇതെന്തെന്നാണ്, എന്തൊരു ലക്കിയാണ് എന്ന് പറഞ്ഞാൽ ദൈവം കൊടുത്ത പോലെ കൊടുത്തതുപോലെ ഉണ്ട് കേട്ടോ.
അവസാനം ആര്യന് 2 ബാഡ്ജ് ആര്യൻ എടുത്തു. എന്നിട്ട് ഒരു ബാഡ്ജ് ആര്യൻ തട്ടി എറിഞ്ഞതാണ് പോളിലേക്ക്. അപ്പൊ ജിസേൽ I am so happy. അപ്പൊ അനുവൊക്കെ ഇത്രയും നമ്മൾ ചെയ്തിട്ട് ദൈവത്തിന് നമ്മളോട് ഈ ക്രൂരത കാണിക്കണോ, ഇവക്ക് തന്നെ അത് കൊടുക്കണോ എന്നുള്ള രീതിയിലാണ് അനുവും പെമ്പിള്ളരും ഒക്കെ. ഇത്രയും ക്രൂരത നമ്മളോട് കാണിക്കരുത് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് അനുവും പെമ്പിള്ളരും ഒക്കെ ഇങ്ങനെ പോകണം. അപ്പൊ Gizele I am very happy, I am very lucky എന്ന് ആദ്യം പറഞ്ഞിട്ട് പിന്നെ ലക്കങ്ങ് മാറ്റി. കാര്യം വേറെ ആരും കണ്ടില്ല ജിസേലിന്റെ കയ്യിൽ വന്ന് വീണത്. ഓ ഞാൻ കളിച്ചു. അപ്പൊ ഒനീൽ എന്റെ പൊന്നോ എന്തോരം സോപ്പിംഗ് എന്നറിയാമോ ജിസേലിനെ. Gizele you deserve it, you earn it, നീ കളിച്ച് നേടിയതാണ്, നീ സമ്മതിക്കണം, നിന്നെ സമ്മതിക്കണം, സൂപ്പർ. അപ്പൊ വേറെ ബാഡ്ജ് ആർക്കാ കിട്ടിയതറിയാമോ? ഷാനവാസിനും കിട്ടി, ആര്യനും കിട്ടി. കാര്യം ആര്യൻ എന്ന് പറഞ്ഞാൽ ടാസ്ക് മാത്രം പെർഫെക്റ്റ് ആയിട്ട് കളിക്കുന്ന ഒരു പയ്യനാണ്. പുള്ളിക്കാരന് പെട്ടെന്ന് ആര്യന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പേഴ്സണാലിറ്റി ഞാൻ മനസ്സിലാക്കിയത് നന്നായിട്ട് നല്ല സ്പീഡുണ്ട്, നന്നായിട്ട് ടാസ്ക് കളിക്കും. അതല്ലാതെ പയ്യന് വേറെ ഒരു ലോജിക്കായിട്ട് അങ്ങനെ ഒരു വർത്താനം സ്കില്ലോ അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ഇതൊന്നുമില്ല. അപ്പൊ സംസാരിക്കുമ്പോൾ ആദ്യം കൊച്ചുകുട്ടികളെ പോലെ ഒരു സാധാ ഒരു കുഞ്ഞു പയ്യനെ പോലെ സംസാരിക്കുന്നത്. പിന്നെയാണ് പുള്ളിക്കാരന് അയ്യോ അത് അങ്ങനെയാണല്ലോ, അപ്പൊ സോറി പറയാനുള്ള മനസ്സൊക്കെ ഉണ്ട് കേട്ടോ. ആര്യന് ഏറ്റവും കൂടുതൽ പറഞ്ഞേക്കുന്നത് സോറിയാണ്. പക്ഷെ ആ ഒരു മനസ്സുണ്ടല്ലോ, അത് മതി. അപ്പൊ എന്നിട്ട് എല്ലാം ഇപ്പോഴും ഒരു സോറി പറഞ്ഞു, ഇപ്പോൾ ഒരു പൊട്ടത്തരം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിന് സോറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് I am so lucky എന്ന് പറഞ്ഞാൽ പിന്നെ അപ്പൊ ഒനിയിൽ പിന്നെ oh you deserve it, you earn it, you play, നീയാണ് കളിച്ചത്, നീയാണ് കളിച്ചത്, oh thank you Bigg Boss, എനിക്ക് ബാഡ്ജ് കിട്ടി. അപ്പൊ അനുവൊക്കെ തരാരാരാരാ ബിഗ് ബോസ് ഈ ചതി എന്നോട് വേണ്ടായിരുന്നു, ഇപ്പൊ അവക്ക് ബാഗെല്ലാം കിട്ടുമല്ലേ, നമ്മൾ ഇത്രയും ഓ ഇന്നലെ നൈറ്റ് ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടു, എനിക്ക് ബാഡ്ജിന്റെ മേക്കപ്പ് ഹായ് എന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോ ബിഗ് ബോസ് മാസ്ക ബാപ്പ് ബിഗ് ബോസ് വന്നിട്ടുണ്ട്. ബിഗ് ബോസ് വന്നിട്ട് ജിസേലിന് ആ ബാഡ്ജ് കിട്ടത്തില്ല, കാര്യം ലാലേട്ടന്റെ പണിഷ്മെന്റ് പ്രകാരം ബാഗ് വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, അതുകൊണ്ട് ജിസേലിന് ആ ബാഡ്ജ് കിട്ടില്ല എന്ന്. ജിസേല് ചിരി മാറ്റുന്നില്ല. ആ thank you, എനിക്ക് കിട്ടില്ലെന്നറിയാം. അപ്പൊ ഉടനെ തന്നെ നിങ്ങൾക്ക് ആ ബാഡ്ജ് വേറെ ആർക്കെങ്കിലും കൊടുക്കാം. അപ്പം ഉടനെ എല്ലാരും അപ്പാനി ആണുങ്ങളെല്ലാം കൈപൊക്കി. ജിസേ ഒരു പെൺകുട്ടി ആദിലെ നൂറേയും കൈപൊക്കിയിട്ടുണ്ട്, വേറെ ഒരു പെൺകുട്ടികളും വലുതായിട്ട് കൈപൊക്കലൊന്നുമില്ല. അപ്പം അത് കൊടുക്കാൻ പെമ്പിള്ളേരെല്ലാവരും ക്ലാപ്പ് ചെയ്ത് കേട്ടോ. കാര്യം ഇത്രയും റൂൾ ബ്രേക്ക് ചെയ്താൽ അവർക്ക് എങ്ങനെ കൊടുക്കും, നമ്മൾ കൊടുക്കത്തില്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ജിസേൽ അപ്പം ഓക്കെ ഞാൻ കൊടുക്കാം. അപ്പം ആമ്പിള്ളേരെല്ലാവരും കൈപൊക്കി, എനിക്കിതാ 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 എനിക്കിതാ. അപ്പം നിവീനാണ് പറഞ്ഞത് അഭിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അഭിക്ക് കൊടുക്കുകയാണ് ബാഡ്ജ്. ഞാൻ അഭിക്ക് കൊടുക്കും ബാഡ്ജ്. ഓ എന്തൊരു മനുഷ്യത്വം, മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ് ജിസേൽ. Thank you. Okay, ജിസേലിന് അത് റൂൾ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ജിസേൽ ബാഗ് കൊടുക്കുവോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ മേക്കപ്പും മറ്റതൊക്കെ ആർക്കെങ്കിലും കൊടുക്കൂ എന്നുള്ളത്? ഒരിക്കലുമില്ല. ഒരിക്കൽ ജിസേൽ നല്ല ലക്കുണ്ട്, അതാണ് ആ ബാഡ്ജ് കൈ കിട്ടിയത്. പക്ഷെ അറ്റ് the same time ഭയങ്കര അൺലക്കി ആയിപ്പോയി. അത് കിട്ടി, അൺലക്കി അല്ല, റൂൾ ബ്രേക്കിന്റെ പണിഷ്മെന്റ് ആണ്, പിന്നല്ലാണ്ട് അൺലക്കിയാ. റൂൾ ബ്രേക്കിന്റെ പണിഷ്മെന്റ് ആണ് പുള്ളിക്കാരിക്ക് കിട്ടിയത്. അപ്പൊ അതിന് ഒനിയിൽ മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ് ജിസേൽ. ഓഹ്, എന്തൊരു മനുഷ്യത്വം, എന്ത് മനുഷ്യത്വം! ബിഗ് ബോസ് പറഞ്ഞുകൊണ്ട് വേറൊരാൾക്ക് കൊടുത്തു, അല്ലാണ്ട് ആരെങ്കിലും കിട്ടിയ ബാഡ്ജ് ആർക്കെങ്കിലും കൊടുക്കുവോ? ബിഗ് ബോസിന്റെ ഹിന്ദിയിലെ പ്ലെയറാണ് ജിസേൽ, ഇപ്പൊ തന്നെ കൊടുക്കും. അവരൊക്കെ നല്ല റിയൽ ആയിട്ട് കളിക്കുന്ന ആൾക്കാരാ, അല്ലാണ്ട് ഇവിടെ പോലെ നന്മമരം കളിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരല്ല. ജിസേലൊന്നും അങ്ങനെ നന്മമരം കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ജിസേൽ റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നെഗറ്റീവും പോസിറ്റീവും ജിസേലിന് വരുന്നത്. അല്ലാണ്ട് ഇവിടെ ഉള്ള ആൾക്കാരെ പോലെ നന്മ ചൊരിഞ്ഞിറങ്ങുന്നു, നന്മ ഞാൻ അവർക്ക് ദാനം ചെയ്തു. പക്ഷെ ഇവിടെ ഉള്ള ആൾക്കാർ അങ്ങനെ ആക്കും. അതാണ് എനിക്ക് പിടിക്കാത്തത്. അങ്ങനെ വേണ്ട, അത് അവർ റൂൾ ബിഗ് ബോസ് പറഞ്ഞത് കൊണ്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. അപ്പോൾ ഉടനെ തന്നെ ഓഹ് എന്തൊരു നന്മ, നന്മയുടെ പ്രതീകമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ചിരിയും വരുന്നു. ഈശ്വര, ജിസേൽ പാവം കേട്ടോ. ഒരുപാട് ഞാനാ ഞെട്ടി. ഞാൻ ഈശ്വര ദൈവത്തിന് ജിസേൽ കൊണ്ട് ദൈവം കൊണ്ട് കൊടുത്തതാണ് ജിസേലിന്, പക്ഷേ കിട്ടിയില്ല, കഷ്ടം. പക്ഷെ ജിസേലിന് വിഷമമുണ്ട്, പക്ഷെ കാണിക്കാൻ പറ്റുന്നില്ല ആ രീതിയിലാണ് Gizele. Thank you, thank you, I am very happy, എനിക്ക് കിട്ടിയല്ലോ, very very happy, I am very very happy എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പൊന്നോ പ്രശ്നങ്ങളുടെ ആരംഭം. പ്രൊമോയിൽ കാണിച്ച കാര്യങ്ങളൊക്കെയാണ് പിന്നെ. ഓക്കെ, അപ്പം വെസൽ ടീമിലെ റെന വന്നിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട്, അല്ല എല്ലാവരും ഒരു കാര്യം ചെയ്യാൻ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പാത്രം കഴുകി വെക്കണം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം. അപ്പൊ ഷാനവാസ്, എൻ്റെ പൊന്നു മോളെ, ഞാൻ ഇന്നലെ കഴുകാൻ വേണ്ടി വന്നപ്പോൾ നീ പറഞ്ഞു ഒന്ന് കുറച്ച് മാറി നിൽക്കാം, നന്മമരം കളിക്കല്ലേ എന്ന്. അയ്യോ ഇക്ക, ഞാൻ റെന നന്നായിട്ട് ആദ്യം നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്നേനെ, ഇപ്പൊ എന്ത് പറ്റിയെന്ന് എനിക്ക് ഒരു പിടിയുമില്ല കേട്ടാ. എന്ത് പറ്റി? കാര്യം പുള്ളിക്കാരിക്ക് ആ പ്രായത്തിന്റെ ആണോന്നറിയില്ല, എന്തെന്നറിയില്ല. ഇപ്പം റെന ആരുടെയൊക്കെയോ കീഴിൽ നിന്ന് കളിക്കാൻ ശ്രമിക്കുന്ന പോലെ, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ എന്തോ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്നതാണ് ആ കുട്ടി, പെട്ടെന്ന് തന്നെ ഗെയിം മാറ്റിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം റെന പറഞ്ഞു, തമാശ പറയാനാണ്, ഞാൻ തമാശ പറഞ്ഞാണ്, പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ വന്ന് കയറിയാൽ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ശരത്തേട്ടൻ ഇത് തന്നെ ശരത്തേട്ടൻ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കൂലേ? ഞാൻ പറഞ്ഞാൽ എന്താ സമ്മതിച്ചു കൊടുക്കാത്തത്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിനകത്ത് കുറച്ചും കൂടെ പ്രായം കൂടിയിട്ട് വരുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് കളിച്ചാൽ നമ്മളെ ഈ പ്രായത്തിന്റെ പേരിലും ഇതിലൊക്കെ നമുക്ക് ടാഗ് തരും. സത്യമായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ആ റെനയെന്ന് പറഞ്ഞ കുട്ടീനെ ഷാനവാസ്, നീ എൻ്റെ മോളുടെ പ്രായമേ ഉള്ളൂ, ആ കുട്ടിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എൻ്റെ ഇടയിൽ. അയ്യോ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയാം. നമ്മുടെ മോളുടെ പ്രായം ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഈക്വലാണ് ഇതിനകത്ത്. അതിന് അങ്ങനെയൊന്നും മോളുടെ പ്രായം അനിയൻ്റെ പ്രായം അതൊന്നുമില്ല. ഇവിടെ എല്ലാവരും ഒരേപോലെയാണ് കണ്ടസ്റ്റൻസ്. ഏജ് ഇല്ല, സെക്സ് ബാരിയർ ഇല്ല, ഒന്നും, എല്ലാവരും ജെൻഡർ ബാരിയർ ഇല്ല, ഒന്നുമില്ല, എല്ലാവരും ഒരേപോലെയാണ്, പ്രായ വ്യത്യാസം ഒന്നുമില്ല. സോ നമ്മൾ ഇങ്ങനെ പറയുമ്പം ഈ കുട്ടി അങ്ങ് തകർന്നു പോകും. നിങ്ങൾ ചെറിയ കുട്ടിയാണ്, എൻ്റെ മോളുടെ പ്രായമാണെന്നൊക്കെ പറയുമ്പം അവൾക്കത് ഡിഫെൻഡ് ചെയ്യാൻ, പുള്ളിക്കാരിക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. സോ ആ കുഞ്ഞ്, അവള് ആ കുഞ്ഞു കൊച്ചല്ലേ, അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് പുള്ളിക്കാരി അങ്ങ് ഇതാവുന്നില്ല. അപ്പൊ പറയുന്നുണ്ട്, പക്ഷെ മാക്സിമം ശരത്തേട്ടനാണ് ഇത് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കൂലേ, കൊടുക്കില്ലേ? അപ്പൊ ഞാൻ പറയുന്നത് എന്താ സമ്മതിച്ചു തരാത്തത്? അങ്ങനെ അവർ തമ്മിലൊരു വഴക്ക് നടക്കുമ്പോൾ ഇവിടെ ശരത്ത് പറയാണ് ഇന്നലെ ഒരുപാട് പാത്രങ്ങൾ സിങ്കിലുണ്ടായിരുന്നു. അപ്പോൾ ശാരിക പറഞ്ഞു, പക്ഷേ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശാരിക പറയാണ് നിങ്ങൾ എന്താണ് അവിടെ ബിഗ് ബോസ്, അപ്പോൾ ഷാനവാസ് പറയാണ് ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് വെറേന, ഇവിടെ ചെറിയ കാര്യങ്ങൾ മതി വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ശരത്തും അനീഷും വഴക്ക്. എന്തിനാണോ എന്ന് അനീഷിനെ വഴക്ക് പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല. പഞ്ചസാരി വെതറിയിട്ടെന്ന്, ജിസേലാണത് വെതറിയിട്ടത്. അത് അടുത്തിരുന്ന് ബിൻസി പറയുന്നുണ്ട് ആര് കേക്കായി. അപ്പം ശരത്ത്, നീ കിച്ചൺ ടീമിലല്ലടാ, മേശപ്പുറത്ത് മുളക് പൊടി ഇടുവാടാ നീ ആരാടാ മുളക് പൊടി ഇടാൻ? നിന്നെ നോക്കിക്കോ ഞാൻ മുളക് പൊടി പഞ്ചസാരയൊക്കെ വെതറി ഇട്ടേക്കുന്നു. ഞാൻ വെതറി ഇട്ടിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ബിൻസി ജിസേലാണ്. ഈ ബിൻസിക്ക് എന്താ വാ തുറക്കാൻ പറ്റൂല? അല്ലാത്തപ്പോ വാ ഇത്ര തുറക്കുന്നുണ്ടല്ലോ. ആവശ്യമുള്ള കാര്യത്തിന്. ഇന്നലെ അതുപോലെ തന്നെ കാര്യങ്ങൾക്കൊന്നും വാ തുറക്കുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ബിൻസി ഇന്ന് പക്ഷെ കുറച്ചൊന്ന് വാ തുറന്നു കേട്ടാ. അപ്പൊ ബിൻസി കാര്യം നല്ല പൊട്ടൻഷ്യലുള്ള കുട്ടിയാണ്, ആവശ്യ സമയത്ത് വാ തുറക്കൂല. അപ്പൊ ബിൻസി അത് ജിസേലാണ് ഇട്ടത്, ബാക്കി അകത്ത് വെച്ച് ജിസേലാണ്. അപ്പൊ ജിസേലിനെ ഭയങ്കര പേടിയുണ്ട് കേട്ടോ, എനിക്കറിയില്ല. അപ്പൊ അനീഷ്, നിങ്ങൾ ഈ നാടക ഡയലോഗ് എടാ ഞാനോ നാടക ഡയലോഗെന്നോ, നാടകക്കാരെ കളിയാക്കുന്നോടാ നീ. അപ്പൊ അപ്പാനി, എടാ നീ ആർട്ടിസ്റ്റുകളെ കളിയാക്കുന്നോടാ, നീ ആരാടാ നീ? അപ്പൊ ജാനോസ്, നീ ആരാടാ? നമ്മുടെ ചോറാടാ നാടകം, നാടകം അന്നാടാ അത്, കളിയാക്കുന്നോടാ. അപ്പൊ ശരത്ത്, നിന്നെ ഞാൻ നോക്കിയോ നിന്നെ വാടപ്പിച്ചിരിക്കോടാ, അവിടെ കസേരയൊക്കെ എടുത്ത് വലിച്ചിട്ടിട്ടാ പോണത് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ അനീഷ്, ഇന്നലെ വെള്ളമുണ്ടായിരുന്നു, ഇന്നലെ രാവിലെ, ഇന്നലെ വെള്ളമുണ്ടായിരുന്നു, ഇന്ന് രാവിലെയും വെള്ളമുണ്ടായിരുന്നു. അപ്പൊ ഷാനവാസ്, ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ പറയും. അതെ, എന്തുകൊണ്ടാണ് പാത്രം കഴുകാത്തതെന്ന് ഞാൻ ശരത്തിനോട് എല്ലാവരോടും ചോദിച്ചപ്പോൾ വെള്ളമില്ല എന്ന് പറഞ്ഞു. അതാണ്. അപ്പൊ മോർണിംഗിൽ വെള്ളമുണ്ടായിരുന്നു, മോർണിംഗിൽ വെള്ളമുണ്ടായിരുന്നു. ഷാനവാസിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതാണ്, അതെ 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 മോർണിംഗിൽ വെള്ളമുണ്ടായിരുന്നു, പക്ഷെ അവർ ഉറങ്ങുകയല്ലേ. അതിൻ്റെ ഇടയിൽ കൂടെ ശാരിക ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തു വെച്ച് തലയെ വെക്കുന്നുണ്ട്. ശാരിക അത് നിന്റെ ഇരട്ടത്താപ്പല്ലേ ഷാനവാസ്, നിങ്ങളുടെ ഇരട്ടത്താപ്പല്ലേ ഷാനവാസ്. ഷാനവാസിന്റെ ഭാഗത്തുനിന്നും തെറ്റ്, ഷാനവാസിന്റെ ഭാഗത്തുനിന്നും തെറ്റിരിക്കുന്നത്. പുള്ളിക്കാരൻ ക്യാപ്റ്റൻ എന്ന രീതിയിൽ വെസൽ ടീമിന്റെ അടുത്ത് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വെള്ളമില്ല എന്നുള്ളത്. രാവിലെ വന്ന് നോക്കിയപ്പോൾ വെള്ളം കുറച്ച് കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർ രാവിലെ തന്നെ പാത്രങ്ങൾ കഴുകാൻ തുടങ്ങി. ഇത്രയേ ഉള്ളൂ സംഭവിച്ചത്. ഇതാണ് ഈ വഴക്കിനുള്ള കാരണം പറയാം. അപ്പൊ ഷാനവാസ്, നിങ്ങൾ എവിടത്തെ ആങ്കറാണ്, നിങ്ങൾക്ക് സെൻസ് ഇല്ലേ? ഇവിടെ എൻ്റെ അടുത്തെന്ന് പറഞ്ഞ് ഷാനവാസ് എന്തൊക്കെയോ ബീപ്പ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് കേൾപ്പിക്കുന്നില്ല. നിങ്ങൾ എപ്പോൾ എണീറ്റു, നിങ്ങൾ എപ്പോൾ എണീറ്റു? അത് പാട്ട് കേട്ടപ്പോൾ. അതുപോലെ തന്നെയാണ് എവരും എണീറ്റത്, വെള്ളം ഉണ്ടായിരുന്നില്ല. അത് രാവിലെ 5 മണിക്ക് ഞാൻ എണീറ്റു, പാത്രം കഴുകാതെ കിടക്കുന്നത് കണ്ടു, ഇതെന്താണെന്ന് പറഞ്ഞു. എനിക്ക് എന്നെ ഉത്തരവാദിത്തമുണ്ട്, എൻ്റെ തലയിൽ വരൂല്ലെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അനീഷ്, അപ്പോൾ ക്യാപ്റ്റനാണ് ഉത്തരവാദി, അപ്പോൾ ക്യാപ്റ്റനാണ് ഉത്തരവാദി, അപ്പോൾ ക്യാപ്റ്റനാണ് ഉത്തരവാദി. അപ്പോൾ ഇവൻ വന്നു, നിവീൻ വന്ന് പാത്രം കഴുകാൻ ഞാൻ പറഞ്ഞു. അപ്പൊ ശരത്ത്, ഞാൻ എന്ത് ചെയ്യായിരുന്നു, ഞാനും പാത്രം കഴുകുകയായിരുന്നു എന്ന് ശരത്ത് പറയാണ്. ചെറിയ പാത്രങ്ങളെ കഴുകാൻ പറ്റൂ, വലിയ പാത്രങ്ങൾ കുറച്ച് കൂടുതൽ വെള്ളം വേണം. അപ്പൊ അനീഷ്, വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു. അയ്യോ വെള്ളമുണ്ട്. അപ്പൊ ശരത്ത്, ഇവനെ ഞാനിന്ന് നോക്കിക്കോ, യവനെ ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്ന അറിയാമോ? ശരത്ത് അതിൻ്റെ അനീഷ, അതിനുശേഷം വെള്ളം ഫുൾ ഫോഴ്സിൽ വന്നു, അതിനുശേഷം വെള്ളം ഫുൾ ഫോഴ്സിൽ വന്നു, നിവീന്റെ കൂടെ ആരുമില്ലായിരുന്നു. അപ്പൊ നിവീൻ, സോ what, ഞാനാണ് കിച്ചൺ വെസൽ ക്യാപ്റ്റൻ, സോ ഞാൻ ചെയ്യും. അപ്പൊ അനീഷ, നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു, ഞാനൊരു പാത്രത്തിൽ പിടിച്ചു വെച്ചിരുന്നു വെള്ളം. അപ്പൊ അബി, എടാ വലിയ പാത്രം കഴുകാൻ കുറെ വെള്ളം വേണം. അനീഷ്, വെള്ളം നിന്ന് പോയിട്ടില്ല, വെള്ളം നിന്ന് പോയിട്ടില്ല. അപ്പൊ അനു വന്നിട്ട് ഓ അനീഷിന്റെ വാ, ഞാൻ വിചാരിച്ചു ഈശ്വരാ ഇനി വല്ല ഫിസിക്കൽ ആവുമോ എന്നുള്ള പേടിയായിരുന്നു എനിക്ക്, കാരണം ഞാൻ പറയാൻ പറ്റൂലല്ലോ. വെള്ളം നിന്നു അനീഷ് അങ്ങനെ ശൈത്യ സമ്മതിച്ചേട്ടാ വെള്ളം ഉണ്ടായിരുന്നു, സമ്മതിച്ച് ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ നിവീൻ, വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ ഞാനാണ്, എനിക്ക് സൗകര്യം ഉണ്ടായില്ല ഇന്നലെ കഴുവാൻ, ഇന്ന് ഞാൻ കഴുകി. ഓക്കേ, അതിവിടെ നടക്കില്ല, അതിവിടെ നടക്കില്ല, വെസൽ ടീം വളരെ മോശം, താൻ പോടോ എണീറ്റ് എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് സരിക, എനിക്കിനി ഒരു കാര്യം പറയണം, എനിക്കൊരു കാര്യം പറയണം സരിക. നമുക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഗോതമ്പ് ദോശയിൽ പഞ്ചസാര കലക്കി നമുക്ക് തരുന്നത് രാവിലെ. എല്ലാവർക്കും 2 ഗോതമ്പ് ദോശ വീതം കിട്ടി. പക്ഷേ അത് തന്നെയാണോ ഈ കിച്ചൺ ടീമാർ കഴിയുന്നത്? ഇവരിപ്പോ അവിടെ ആലു പൊറോട്ടയും ഇതൊക്കെയാണല്ലോ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പൊ അതെന്ത് ന്യായമാണ്? അത് പോയിന്റാണ്. ആലു പൊറോട്ട വേറെ, ഗോതമ്പ് ദോശ പഞ്ചാര ഇട്ടത് വേറെ, സംഭവം ഒന്ന് കറക്റ്റ് ആണല്ലോ. അപ്പൊ നിങ്ങൾ ചോദിക്കും രണ്ടും ഗോതമ്പ് തന്നെയാണല്ലോ, നമ്മൾ ഗോതമ്പുണ്ട മറ്റേ ബജി വേറെ, അതേപോലെ തന്നെ ഗോതമ്പ് ദോശ വേറെ, രണ്ടും ഒരേ സാധനം കൊണ്ടല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നിവീൻ കിച്ചൺ ക്യാപ്റ്റൻ ആണ്, കിച്ചൺ ക്യാപ്റ്റൻ പറയണം, കിച്ചൺ. അപ്പൊ അനീഷിന്റെ വായിലൊന്നും ഇപ്പൊ കിച്ചൺ ക്യാപ്റ്റന്റെ വായിലെന്താ പഴമാണോ? പഴം എവിടെ പോയി നിന്റെ കിച്ചൺ, നിങ്ങളുടെ കിച്ചൺ റൂൾസ്? അപ്പൊ അനീഷ് ഇങ്ങനെ സ്തബ്ധനായിരിക്കുകയാണ്. അത് നമ്മുടെ തെറ്റാണ്, അത് നമ്മുടെ ശരിയാണ്, എൻ്റെ തെറ്റാണ്. കിച്ചൺ ക്യാപ്റ്റൻ അനീഷ് ശരിയാണ്, തെറ്റാണ്. എവിടെയാണോ തൻ്റെ കണ്ണിൽ കുരുവായിരുന്നോടോ? നിന്റെ കണ്ണിൽ കുരുവായിരുന്നോടാ ശരത്ത്? കിട്ടിയ അവസരം നിന്റെ കണ്ണിൽ കുരുവായിരുന്നോടാ? എല്ലാവർക്കും ഒരേപോലെ ആഹാരം കൊടുക്കണം കേട്ടല്ല. നീ ഒരു flop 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 captain കേട്ടാ. അനീഷ് ശരിയാണ്, ശരിയാണ്, എൻ്റെ ഭാഗത്താണ് തെറ്റ്, എൻ്റെ ഭാഗത്താണ് തെറ്റ്. അപ്പത്തേക്കും ശരത്ത്, നീ ആരാടാ? നീ ഇന്നലെ വലിയ സമരം ചെയ്തല്ല, നീ ആരാന്നാ നിന്റെ വിചാരം? നീ നാടക നടന്മാരെ കളിയാക്കാൻ നീ ആരാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നു എന്തൊരു കുറച്ച് കൂടിപ്പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ റിയാക്ഷനൊക്കെ ചെയ്യാം, പക്ഷെ നമ്മൾ നെഗറ്റീവ് ആകാത്ത രീതിയിൽ വേണം റിയാക്ട് ചെയ്യാൻ. നമ്മൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് പോയിന്റ്സ് ഉണ്ടാവും, പക്ഷെ ഒരിക്കലും അത് കൂടുതലായി കഴിഞ്ഞാൽ പ്രശ്നം വരും. ശരത്ത് ഭയങ്കര ഇമോഷണലാണ്, ഭയങ്കര ഇമോഷണലാണ്, അത് പ്രശ്നമാണ്. അപ്പൊ ഇതെല്ലാം കൂടെ പോയിട്ട് ഈ പെമ്പിള്ളേരും എല്ലാവരും കൂടെ പോയിട്ട് ആര്യൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അവിടെ അതിനെക്കാട്ടിയ ആര്യൻ അതെന്താണ്, നമുക്ക് കഴിക്കാമല്ലോ. ജിസേൽ ഇന്നലെ കഴിച്ചിട്ടില്ലായിരുന്നു. സോ ജിസേലിന്റെ മാവ് എടുത്ത് വെച്ച് ജിസേൽ ആലു റൊട്ടിയും ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കും. അത് നമ്മുടെ ഇതാണ്, ബെനിഫിറ്റ്സ് ആണ്. കിച്ചൺ ടീമിലുള്ളവർക്ക് എന്തും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ സരിക, അങ്ങനെയാണെങ്കിൽ നമുക്കും ആലു പൊറോട്ട തന്നാൽ മതി. എനിക്ക് നമുക്കിഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഈ നിങ്ങൾക്ക് ആലു പൊറോട്ട പറ്റില്ലല്ലോ? പറ്റും, നമുക്ക് ആലു പൊറോട്ട മതി. ആ നമുക്ക് ഈ പഞ്ചാര ഇട്ട ഗോതമ്പ് ദോശയൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ആലു പൊറോട്ട മതി. അത് പറ്റത്തില്ല, കിച്ചൺ ടീമിലുള്ളവർക്ക് മാത്രമേ ആ ബെനിഫിറ്റ് ഉള്ളെന്ന് ആര്യം പറയുന്നത്. ആ ഞാൻ പറഞ്ഞില്ല, ചില സമയത്ത് ആ പുള്ളിക്കാരന് ഒരു ഇതില്ലാണ്ട് നിൽക്കും, പക്ഷെ പിന്നെ സമ്മതിക്കും കേട്ടോ, പിന്നെ മനസ്സിലാവും. അപ്പൊ അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കും മതി. ഇപ്പൊ ബിൻസി പറയാണ്, ബിൻസി കിച്ചൺ ടീമിലുള്ള ബിൻസി തന്നെ, അതെങ്ങനെയാണ് ആര്യനെ നാല് ഗോതമ്പ് ദോശ ബാക്കിയുണ്ടായിരുന്നല്ലോ, അത് നിങ്ങൾ കഴിച്ചില്ലല്ലോ, അത് നിങ്ങൾക്ക് കഴിക്കാമായിരുന്നല്ലോ, എന്നിട്ട് അത് കഴിക്കാതല്ലേ ആലു പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പം അത് അറിയേണ്ട ആവശ്യമില്ല. ജിസേലിന്റെ മാവാണ്, ജിസേൽ നോക്കിക്കോളും. ജിസേലിന്റെ മാവല്ല, നമുക്കൊക്കെ ഉള്ള മാവാണ്. ആ നമുക്കൊക്കെ ഉള്ള മാവിന് നമ്മളെല്ലാവരും ഒരുപോലെ കഴിക്കണം, അല്ലാണ്ട് നിങ്ങൾക്ക് വേറെ നമുക്ക് വേറെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആര്യം ഇനി നമ്മളത് ചെയ്യില്ല, സോറി സോറി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിൻസി പറഞ്ഞത്, നിങ്ങൾക്ക് കിച്ചൺ ടീമിന് വേണ്ടിയിട്ട് അനീഷേട്ടൻ എത്രമാത്രം ചീത്ത കേട്ടെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയില്ലല്ലോ, ആ പാവത്തിനിട്ട് അവിടെ കൊല്ലടിയതെല്ലാം കൂടി ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക എന്ന് ബിൻസി പറയുന്നുണ്ട്. അങ്ങനെ മഹാഭാരത യുദ്ധം കഴിഞ്ഞവൻ്റെ അവസ്ഥയാണ്. എൻ്റെ പൊന്നോ, എനിക്കിതിരി വെള്ളം വേണം. ഇത്ര ഇത്ര കാര്യങ്ങളാണ് ഇത്ര ഇത്ര വഴക്കുകളായിട്ട് വരുന്നത്. എൻ്റെ കാര്യമൊന്നുമില്ല, പക്ഷെ എല്ലാം കൂടെ കിടന്ന് അലയ്ക്കുമ്പോൾ അയ്യോ. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾഡ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.